നമസ്കാരം. പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ അവസ്ഥ എല്ലാ ലോകരാജ്യങ്ങൾക്കും അറിയാവുന്നതാണ്. ഒരു ആക്രമണത്തിൽ നിന്ന് കരകയറുമ്പോൾ വീണ്ടും ഇന്ത്യ കൃത്യമായി തന്നെ അടുത്ത അടിയും കൊടുക്കുന്നുണ്ട്. ഒന്ന് പിടിച്ചു നിൽക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണിപ്പോൾ രാജ്യത്തിന്. ഈ ഒരു സാഹചര്യത്തിലും ഐക്യരാഷ്ട്രസഭയിൽ പലസ്തീന് സഹായം വാഗ്ദാനം ചെയ്ത് രംഗത്തെത്തിയ പാകിസ്ഥാൻ തന്നെയാണ് ഇപ്പോൾ വാർത്തകളിൽ പ്രധാന ചർച്ചാ വിഷയം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന പാകിസ്ഥാന്റെ ഈ പ്രഖ്യാപനം അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. കഞ്ഞി കുടിക്കാൻ വകയില്ലെങ്കിലും വീമ്പ് പറച്ചിലിന് കുറവില്ലെന്നാണ് പാകിസ്ഥാന്റെ ഈ നീക്കം കൊണ്ട് വ്യക്തമാക്കുന്നത്. ഐക്യരാഷ്ട്രസഭയിൽ നടന്ന ഒരു ഉന്നതതല ആഗോള സമ്മേളനത്തിൽ പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രി വിദേശകാര്യമന്ത്രിയുമായ ഇഷാഖ് ദാർ പലസ്തീന് ഐക്യരാഷ്ട്രസഭയുടെ പൂർണ്ണ അംഗത്വം നൽകണമെന്ന് വാദിച്ചു. ഇസ്രായേലിന്റേത് യുദ്ധ കുറ്റകൃത്യങ്ങൾ എന്ന് പറഞ്ഞ ധാർ ശക്തമായി അപലപിക്കുകയും ആഗോള സമൂഹത്തോട് ഉടനടി നടപടിയെടുക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിനു പുറമെ കടക്കെണിയിലായ പാകിസ്ഥാൻ പലസ്തീന്റെ വികസനവും ഉറപ്പു നൽകിയിട്ടുണ്ട്. രാഷ്ട്രീയ പ്രസ്താവനകൾ നടത്തുക മാത്രമല്ല, പലസ്തീന് യഥാർത്ഥ സംഭാവന നൽകാൻ പാകിസ്ഥാൻ തയ്യാറാണെന്ന് ദാർ പറയുന്നു. പൊതുഭരണം, ആരോഗ്യം, വിദ്യാഭ്യാസം, സേവന വിതരണം തുടങ്ങിയ സുപ്രധാന മേഖലകളിൽ പലസ്തീൻ നേതൃത്വവുമായി ഏകോപിപ്പിച്ച് സാങ്കേതിക സഹായവും ശേഷി വർദ്ധിപ്പിക്കൽ പിന്തുണയും നൽകാൻ പാകിസ്ഥാൻ തയ്യാറാണെന്ന് ദാർ പറഞ്ഞു. അതേസമയം പാകിസ്ഥാൻ നിലവിൽ അതിരൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. കടക്കെണിയിൽ മുങ്ങിക്കിടക്കുന്ന രാജ്യം അന്താരാഷ്ട്ര നാണയനിധി ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് കോടിക്കണക്കിന് ഡോളർ സഹായം തേടിയിട്ടുണ്ട്. പാകിസ്ഥാന്റെ വിദേശ നാണ്യ കരുതൽ ശേഖരം വളരെ കുറവാണ്. പുതിയ വായ്പകളെയും നിലവിലുള്ള വായ്പകളുടെ കാലാവധി നീട്ടുന്നതിനെയും ആശ്രയിച്ചാണ് രാജ്യം മുന്നോട്ടു പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ മാത്രം ഇരുപത്തിയാറ് ദശാംശം ഏഴ് ബില്യൺ ഡോളറിന്റെ വിദേശ വായ്പകളാണ് പാകിസ്ഥാൻ സ്വീകരിച്ചത്. ഇതിൽ ഭൂരിഭാഗവും നിലവിലുള്ള കടം തിരിച്ചടയ്ക്കുന്നതിനും ബജറ്റ് ആവശ്യങ്ങൾക്കും വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്, അല്ലാതെ വികസന പദ്ധതികൾക്കല്ല. കൂടാതെ രാജ്യത്ത് ഭക്ഷ്യവസ്തുക്കളുടെയും ഇന്ധനത്തിന്റെയും വില കുതിച്ചുയരുകയാണ്. സാധാരണ ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കുന്ന വിധത്തിൽ പണപ്പെരുപ്പം റെക്കോർഡ് നിലവാരത്തിലാണ്. രാഷ്ട്രീയ അസ്ഥിരതയും അഴിമതിയും വിദേശ നിക്ഷേപകരെ പാകിസ്ഥാനിൽ നിന്ന് അകറ്റുന്നു. അടിസ്ഥാന സൗകര്യ വികസനത്തിനും സാമൂഹിക മേഖലകളിലും നിക്ഷേപം നടത്താൻ സർക്കാരിന് മതിയായ ധനമില്ലാത്ത അവസ്ഥയാണ്. China, Saudi Arabia, U A E തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള സാമ്പത്തിക സഹായത്തെയും I M F പോലുള്ള സ്ഥാപനങ്ങളിൽ നിന്നുള്ള വായ്പകളെയും രാജ്യം അതിയായി ആശ്രയിക്കുന്നു. ഈ വായ്പകൾ പലതും ഉയർന്ന പലിശ നിരക്കിലുള്ളതും തിരിച്ചടവ് ഒരു വലിയ വെല്ലുവിളിയുമാണ്. ഇത്തരമൊരു ദയനീയ സാഹചര്യത്തിലും പലസ്തീന് സഹായം വാഗ്ദാനം ചെയ്ത പാകിസ്ഥാന്റെ നടപടി ആഭ്യന്തരമായി ജനങ്ങളുടെ ദുരിതങ്ങൾ അവഗണിച്ച് അന്താരാഷ്ട്ര തലത്തിൽ തങ്ങളുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാനുള്ള ശ്രമമായിട്ടാണ് പലരും വിലയിരുത്തുന്നത്. ബ്രെഡ് വാങ്ങാൻ പോലും പണമില്ലാത്ത അവസ്ഥയിൽ രാജ്യം അഭിമാനബോധം മാത്രം മുറുകെ പിടിക്കുന്നുവെന്ന ആക്ഷേപവും ശക്തമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.